എനിക്ക് അവരോടുള്ളൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എല്ലായിടത്തും കരഞ്ഞ് സിമ്പതി, ഞാൻ പറട്ടെ, ഭർത്താവ് മരിച്ച് വിധവക്ക് കിട്ടണതിനെക്കാട്ടും അവർക്ക് സിമ്പതിയെങ്കിലും കിട്ടും പലരുടെ കയ്യിൽ നിന്നും, പാതി ഇതാണെങ്കിൽ. പക്ഷെ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് കിട്ടണ പേരിൻ്റെ ഏഴയലത്ത് ഇവർക്കൊക്കെ കിട്ടണില്ല. പിന്നെ എന്തിനാണ് ഇവർ ഇതും പിടിച്ചിട്ടുണ്ട്? എന്തൊക്കെ കാര്യങ്ങൾ കിട്ടണം? ലൈഫ് സ്മാർട്ടായിട്ട് മാറ്റണതിന് പകരം സിമ്പതി ക്രിയേറ്റ് ചെയ്ത് സിമ്പതി ക്രിയേറ്റ് ചെയ്ത് കുറേ നുണകളുണ്ടെന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരുന്നു. അപ്പോൾ എനിക്കൊരു തരം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്മാർട്ടായിട്ട് പോരട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, ബിഗ് ബോസിൽ കയറിയപ്പോഴുള്ള ഒരു എൻട്രി കണ്ടിരുന്നു രേണു സുധീൻ്റെ. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ പറയട്ടെ, അഭിനയിക്കാൻ അറിയാവുന്ന ആൾക്കാർ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും, അതില്ലാത്ത ആൾക്കാർ കല്ലേറ് കൊണ്ടുപോകും. അത്രേ ഉള്ളൂ. എന്താ പറയുക, ജീവിക്കാം, ഓക്കെ, സ്മാർട്ടായിട്ട് ജീവിക്കാം. മറ്റൊരാളുടെ സിമ്പതിയിൽ ഒന്നും നേടിക്കഴിഞ്ഞാൽ അത് അധികം നാളുണ്ടാവില്ല. അതേ പറയാനുള്ളൂ.
അല്ല, പരിചയപ്പെട്ടപ്പോൾ ഒരു പാവ ആളായിട്ട് തോന്നിയില്ലേ? എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ട്?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ മരണസമയത്തൊക്കെ അവരുടെ സിറ്റുവേഷൻ കണ്ടപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നമുക്ക് കരച്ചിൽ വരും. ഞാനും കരഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് ചെയ്യും എന്നുള്ളത്. പക്ഷെ പിന്നീട് പലയിടത്തും എന്താ പറയുക, കുഞ്ഞുങ്ങളെ തള്ളിപ്പറയുക അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ കുട്ടി വേറെ സ്ഥലത്ത്, ഈ കുഞ്ഞ് വേറെ സ്ഥലത്ത്, അവരുടെ ആ ഒരു വീഡിയോ കിടക്കിടക്ക് വന്നു പോകും. അപ്പോൾ തോന്നാറുണ്ട്, കാരണം എൻ്റെ മക്കളെ എത്ര വയസ്സ് വരെ ഞാൻ മാറ്റി നിർത്തിയതിൽ ജോലിക്ക് വേണ്ടി. കാരണം അവർക്കുള്ള പാൽപ്പൊടി, ഒരു ഇത്തിരി പാൽപ്പൊടി ഇല്ലാണ്ട് അയൽവക്കത്തെ വീട്ടിൽ ബാത്റൂം കഴുകാൻ പോയ ആളാണ് ഞാൻ 500 രൂപയ്ക്ക്. അപ്പോൾ ആ സമയത്തും ഞാൻ തിരിച്ച് വീട്ടിൽ വരും. ഞാൻ ചെയ്യുന്ന ജോലിയിൽ വരെ ഫൈറ്റിലോട്ട് കയറാൻ വരെ കാരണം എനിക്കൊരു ഫൈറ്റ് ചെയ്താൽ, ഒരു ഡൂപ്പ് ചെയ്താൽ എനിക്ക് ഒരു ദിവസം 2000 രൂപ 4000 രൂപ ആ ഒരു റേഞ്ചിലാണ് കിട്ടണം. അപ്പോൾ എനിക്കൊരു ദിവസം ജോലിക്ക് പോകും 350 രൂപ കിട്ടണ ജോലി ഈ ഒരു ജോലി കഴിഞ്ഞാൽ കിട്ടും. അതിൻ്റെ ഇടയിൽ വേറെ പല ജോലികളും ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഒരു ദിവസം എങ്ങനെ വന്നാലും 3,000-4,000 രൂപയൊക്കെ ഞാൻ ഉണ്ടാക്കും. കാരണം എൻ്റെ മക്കളോട് അത്രയും നേരം ടൈം സ്പെൻഡ് ചെയ്യാം. അപ്പോൾ പിന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളർത്തിയവർ ഇപ്പം 5000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 4500 അവർക്ക് കൊടുക്കും. മക്കളവരല്ല നോക്കണേ. 500 രൂപ ഞാൻ കഴിപ്പിക്കും. അടുത്ത വർക്ക് വരുന്നവരെ ഞാൻ പട്ടിണിയാ. ആ സമയത്ത് സിലോൺ ബേക്കറിയിലെ പൊറോട്ട ചായ അതാ മെയിൻ.
അല്ല, പറഞ്ഞു വന്നത് രേണു സുധി അപ്പം കഷ്ടപ്പെടുന്നത് അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കുമല്ലോ.
എല്ലാവരും ജീവിതം കൊണ്ടുപോകണത് തന്നെ, കഷ്ടപ്പെടുന്നത് തന്നെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനാ, അല്ലാണ്ട് ആരും വെറുതെ ഇല്ല. പക്ഷെ എപ്പോഴും ഈ സിമ്പതി, അതായത് സുധി എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് എല്ലായിടത്തും കയറി യൂസ് ചെയ്യുന്നത് പലർക്കും എന്താ പറയുക, സ്വന്തം കാലിൽ നിൽക്കാന്നുണ്ട്, സ്വന്തം ഐഡന്റിറ്റി നിൽക്കാന്നുണ്ട്, സിമ്പതി ക്രിയേറ്റ് ചെയ്ത് നിൽക്കാന്നല്ല. ആ സിമ്പതി ഓവറായിട്ട് ക്രിയേറ്റ് ചെയ്യണം കാണുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്ക് ഓക്കെ. എല്ലായിടത്തും എല്ലാ സ്ഥലത്തും സിമ്പതി ക്രിയേറ്റ് ചെയ്യുക, എന്താ പറയുക, വിടുക. എന്തൊക്കെ കേൾക്കണം, എത്രയോ പെൺപിള്ളേർ എന്തൊക്കെ കേൾക്കണം.
അല്ല, വർഷങ്ങളായിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് രേണുസുധി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ ബിഗ് ബോസിൽ പോയത്. അപ്പം കേരളം കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവർ കാട്ടിക്കൂട്ടുന്നതൊക്കെ കേരളം കാണുന്നുണ്ട്.
അയ്യോ, കേരളത്തിലെ ജനങ്ങൾക്ക് അവർ കാട്ടിക്കൂട്ടുന്നത് സത്യം കാട്ടിക്കൂട്ടുന്നതാണ് കാണേണ്ടത്. അതായത് അവർ ഇത്രയും സാധുവാണോ, പിന്നെ അവർക്കൊരുപാട് എന്താ പറയുക, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതിനെക്കാട്ടും പബ്ലിസിറ്റിയും കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ സഹായിച്ച ആൾക്കാരോട് പറയാനുള്ളത്, സഹായിച്ച സഹായിച്ചു, അതങ്ങോട്ട് വിട്ടേക്കാം. പിന്നെ ഞങ്ങളിത് ചെയ്തു അത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചു പറഞ്ഞാൽ എന്ത് വ്യത്യാസമുള്ള?
അല്ല, വീടിന് ചോർച്ച ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് കുറേ ഇഷ്യൂസ് ഉണ്ടായി. അതുപോലെ
ഈ വീടിന് ചോർച്ചയില്ല. ഇപ്പം ഞാൻ പറ്റൂ, ഏതൊരു വീടും ഇപ്പം അവർ ദാനം കൊടുത്തതാണ്, അവരത്ര പെർഫെക്റ്റായിട്ട് ചെയ്തെന്ന് വരില്ല. ചിലപ്പോൾ പെർഫെക്റ്റായിട്ട് ചെയ്താലും കാലാവസ്ഥ ചിലപ്പോൾ നമുക്ക് പണി വന്നിട്ടുണ്ടാവും, പണിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും. ഒരു വീട് പോലും കിട്ടാത്ത ആൾക്കാരുണ്ട്. ഞാൻ ഇത്രയും വർഷമായി സിനിമക്കകത്ത്, 16 വർഷമായി സിനിമയ്ക്കകത്ത്, ഈ സിനിമയ്ക്കകത്ത് 16 വർഷമായിട്ട് വന്നിട്ടും ഇതുവരെ എൻ്റെ ബാങ്ക് ബാലൻസ് വെറും 350 രൂപ, സോറി 95 രൂപ ഇന്നലെ തീർന്നു. ഞാൻ എൻ്റെ ലൈഫ് ഇങ്ങനെ കൊണ്ടുവന്നു. ഒരു 7 പടം സിനിമ പോലും എനിക്ക് പേയ്മെൻറ്റ് തരാനുണ്ട്. ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഇല്ലാത്തവരും ഇഷ്ടമുണ്ട്. ഇതുവരെ എനിക്ക് പേയ്മെൻറ്റ് തിരിച്ചു ഞാൻ ചോദിക്കുകയും ചെയ്തിട്ടില്ല. അത് പടച്ചമ്പരാരുടെ കയ്യിൽ കൊടുത്തേക്കുന്ന കാര്യമെന്ന് ഞാൻ പറയുള്ളൂ. നമുക്ക് കൂര കയറി കിടക്കാനൊരു വീട് കിട്ടാം. എന്നിട്ട് ആ വീടിൻ്റെ അകത്ത് ആ മൂത്ത കുട്ടി സുധിര മോൻ മറ്റൊരു വീട്ടിലല്ലേ താമസിക്കണേ, അവര് അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെയ്യാലോ അല്ലേ? സ്വന്തം ശരീരത്തിന് നന്നാക്കണ പോലെ തന്നെ നമ്മുടെ വീടും നന്നാക്കാന്നുണ്ട്. അവർക്ക് ജീവിക്കാനായിട്ടൊരു വീട് കിട്ടി, അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്തം. അല്ലാണ്ട് എന്താ പറയാ, അല്ലാണ്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. കാരണം ഒരു ഭാഗ്യമുണ്ട്, സുധി എന്ന ആളുടെ ഭാര്യ എന്നുള്ളൊരു ഭാഗ്യം അതവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതിൽ ഒരുപാട് മായം കലർത്താണ്ട് അത് യൂസ് ചെയ്യുക, മക്കളെ നോക്കുക. മക്കൾക്ക് എപ്പോഴാണോ സമയം കിട്ടേണ്ടത്. ബിഗ് ബോസ് ഞാൻ വേണ്ടാന്ന് വെച്ചത് എൻ്റെ റെക്കോർഡ് സഹിതമുണ്ട്. വേണ്ടാന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ മക്കളുടെ അടുത്തുനിന്ന് എനിക്ക് മാറാൻ പറ്റാത്ത സിറ്റുവേഷൻ. ഞങ്ങൾ 3 ദിവസം പട്ടിണിയാണ്. കറുകപ്പള്ളിയിൽ മർഹബ ചെന്ന് ചോദിച്ചറിയാം, അവിടെ എൻ്റെ മക്കൾക്ക് ബിരിയാണി മേടിച്ചു കൊടുത്തിട്ട് ഞാൻ പഴംപൊരി മാത്രം, കാരണം അരിയില്ല, സാധനമില്ല, വെളിച്ചെണ്ണയില്ല, ഗ്യാസില്ല, ഒന്നുമില്ലാണ്ട് ഒരു 3 ദിവസം ഞാൻ നിന്നു. ആ 3 ദിവസം ഞാൻ മർഹബയെന്നും മദനിന്നൊക്കെയാണ് ഭക്ഷണം കഴിക്കണം. അപ്പോഴും ഞാൻ എൻ്റെ മക്കൾക്ക് ബിരിയാണി തന്നെ മേടിച്ചു കൊടുത്തിട്ടുള്ളത് ഒരാൾക്ക്.
കളി
കാരണം എൻ്റെ മക്കള് എനിക്ക് എന്താ പറയുക, മുഴുവനായിട്ട് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു കഥാപാത്രങ്ങളല്ല. അവർക്ക് എല്ലാം ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 10 പ്രാവശ്യം ഒരു ഇഞ്ചി വെളുത്തുള്ളി അത് മുമ്പിൽ വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ പറയണം.
അതാണ് കഥാപാത്രങ്ങൾ. അപ്പോൾ ഒരു വാക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് അറിയാം. പക്ഷെ അതിലെ അക്ഷരങ്ങൾ ആ എ ആണെന്ന് അവനറിയാം. പക്ഷെ ആ എ ആണെന്ന് പറഞ്ഞെങ്കിൽ ABC അങ്ങനെ പറയണം. ഒന്നാലോചിച്ച് പ്ലസ് 2 പഠിക്കണം. അപ്പം അങ്ങനത്തെ ഉള്ള കുട്ടികളെ എനിക്ക് ടെൻഷൻ തോന്നും. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം നമ്മളെ എൻ്റെ ആ ഒരു റിയാലിറ്റി ഷോ പോലെ അവിടേക്ക് ഞാൻ വന്നെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ഇവിടെ നിന്ന് നിറവേറ്റണം അല്ലേ? എൻ്റെ മക്കളെ ഞാൻ സേഫ് ആക്കാണ്ട് ഇപ്പോഴും ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അഡ്വാൻസ് എനിക്ക് പേയ്മെൻറ്റ് ചെയ്യണം. ആ പേയ്മെൻറ്റിൽ ഞാനൊരു അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു വീടെടുത്തിട്ട് എൻ്റെ മക്കളോട് താമസിക്കണം. അവർ ഭക്ഷണം കഴിക്കണ്ടോ, സ്കൂളിൽ പോകുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും ഏതെങ്കിലും കൃത്യമായിട്ട് എനിക്കറിഞ്ഞിരിക്കണം. എനിക്കറിഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലും വോയിസ് ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും ആരാണെങ്കിലും പറഞ്ഞിരിക്കണം. എനിക്കത്രേ ഉള്ളൂ. കാരണം എൻ്റെ മക്കളാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്. അവരെ നാട്ടുകാരുടെ കയ്യിലാണെങ്കിലും അച്ഛനമ്മയുടെ കയ്യിലാണെങ്കിലും. കാരണം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുള്ള എൻ്റെ മക്കളെ ചോടണം, എൻ്റെ മോളെ. ഞാനത് ലൈവ് എൻ്റെ പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്, ഞായറാഴ്ച പോലീസ് സ്റ്റേഷൻ. എനിക്ക് വെട്ട് കിട്ടുന്ന സമയത്ത് അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ എൻ്റെ മക്കളെ ഞാൻ ചവിട്ടുന്നത് അവിടെ നിന്നാണ് ഞാൻ വന്നേക്കണം. അപ്പം അങ്ങനെയുള്ളിടത്ത് ഞാൻ എങ്ങനെ ഏൽപ്പിക്കും? ഏൽപ്പിക്കാൻ പറ്റൂല. എൻ്റെ മക്കളെ കൊന്നിട്ടായിരിക്കും അവർ തിന്നുക, അത്രേ ഉള്ളൂ.
അല്ല, പ്ലസ് 1 പഠിക്കുന്ന കുട്ടിക്ക് എന്താണ് ലേണിംഗ്?
ലേണിങ്സ് പ്രശ്നം അത് ചില കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ അവരുടെ എൻ്റെ മക്കളുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്ക് എന്ന് പറയുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഗർഭിണിയായിരിക്കുമ്പോൾ ഒരമ്മയ്ക്ക് ഉണ്ടാവുന്ന മെൻ്റൽ ട്രോമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മക്കൾക്കും ഉണ്ടാവും. ഞാൻ കുഞ്ഞിലെ അനുഭവിച്ചിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ കാരണം എനിക്കതുണ്ട്. പിന്നെ എനിക്ക് അനീമിയുണ്ട്, അപ്പോൾ ബ്ലഡിൻ്റെ കുറവ്, അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ പേരിൽ പിന്നെ ഈ സമയത്തൊക്കെ ഒന്നും അതെൻ്റെ തെറ്റ് മാറും.